എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
മാള ഹോളിഗ്രേസ് പോളിടെക്നിക് കോളേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. സിറ്റർ ജോയിന്റ് ഡയറക്ടർ കെ ജി സിനി മോൾ ഉദ്ഘാടനം ചെയ്തു. Holy Grace group of institution chairman Sani Edattukaran അധ്യക്ഷത വഹിച്ചു. Holy Grace academy chairman Benny John Ainickal, polytechnic college secretary Antony Maliyekkal, college topper M S Amal Dev, polytechnic college academic director A S Chandrakanta, college principal M G Sasikumar എന്നിവർ സംസാരിച്ചു. പോളിടെക്നിക് കോളേജ് വൈസ് പ്രിൻസിപ്പൽ Edwin Pulikkottil വിദ്യാർത്ഥികൾക്ക് കോൺവക്കേഷൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ വിജയികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
എന്താ പറയാ, ഒരു നിറവിന്റെ അനുഭവത്തിലേക്ക് വരിക എന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എനിക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾക്ക് എല്ലാത്തിനും നന്ദി പറയുന്നു. പറ്റിയിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അത് പല തലങ്ങളിൽ എത്തിച്ചേർന്നതിന്റെ ഭാ- ഇവിടെ പറഞ്ഞിരുന്ന കാര്യങ്ങളുടെ ആ ദിനമാണ്. അപ്പോ ഈ സ്ഥാപനത്തെ നമ്മളായിട്ട് ഇരിക്കുകയാണ്, അല്ലെ? ഒരു മൂന്ന് വർഷക്കാലം ഈ ഒരു ദിനം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങളുടെ സീനിയേഴ്സിൽ നിന്നൊന്നും പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ കൂടുതൽ അനുഭവജ്ഞാനമുള്ളവരായിട്ടുള്ള ഒരു പ്രൊഫഷണൽസ് ആയിട്ടാണ് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് നമ്മൾ എന്തെങ്കിലും ബന്ധുമിത്രാദികൾ ഇവരെ അഭിനന്ദിക്കാനായിട്ട് ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്.
They have brought number of laurels, awards for our Holy Grace Academy of our institutions. Wherever they went, whenever they represented our college in state level competitions or district level, and awards and achievements.